കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ മഹല്ല് AMUP സ്കൂളിൽ ഒ അഫ്സൽ മിഗ്ദാദ് സംവിധാനം ചെയ്ത ചുഴിയിൽ എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രദർശനവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. കയ്പമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. KMPA chairman PM Shahul Hameed അധ്യക്ഷത വഹിച്ചു. കൺവീനർ TK Ubaid ആമുഖ പ്രസംഗം നടത്തി. നടൻ ഷൈജൻ ശ്രീവത്സം മുഖ്യ അതിഥിയായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപിക PC Bindu teacher, PM Zainul Abideen, KM Abdul Haseeb, UAE KMPA president K Jafar, Sadiq KM, treasurer KK Hamza എന്നിവർ സംസാരിച്ചു. ഡോക്ടർ വിഷ്ണു കെ ദിവാകരൻ, ഡോക്ടർ ഗീതാഞ്ജലി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ലഹരിക്കെതിരായിട്ട് നമ്മൾ ഓരോരുത്തരും കൈകോർത്ത് നിന്നാൽ മാത്രമേ നമുക്കത് നിശേഷം നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ കഴിയൂ. അതിലൊരു പ്രധാന പങ്ക് രക്ഷകർത്താക്കൾക്കുണ്ട്. കാരണം തങ്ങളുടെ മക്കൾ സ്കൂളിൽ പോയി പഠിച്ചതിന് ശേഷം വരുമ്പോൾ അവരുടെ ബാഗുകളും മറ്റും നമ്മൾ സ്ഥിരമായി പരിശോധിച്ച് നോക്കേണ്ടതാണ്. എന്തെങ്കിലും അതിൽ ഇത്തരം ലഹരി വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ അത് കണ്ടെത്തിയാൽ നമുക്ക് അവരെ നിയന്ത്രിക്കാനും നമുക്ക് അവരെ അതിൻ്റെ പിടിയിൽ നിന്നും അവരെ രക്ഷിക്കാനും നമുക്ക് കഴിയും. ഒരുപാട് താമസിച്ചു കഴിഞ്ഞാൽ, അവർ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വളരെ ശ്രമകരമാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തുടക്കത്തിൽ നമ്മൾ എല്ലാ കുട്ടികളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ആ ഡോക്യുമെൻ്ററിയിൽ പറയുന്നുണ്ട് എന്താണ്, മക്കളെ വിശ്വസിക്കണം, പക്ഷേ അത് നമ്മൾ കണ്ണടച്ചുകൊണ്ട് വിശ്വസിക്കരുത്. കാരണം മക്കളെ ചതിക്കുഴിയിൽ പെടുത്താൻ ലഹരി മാഫിയ അവർ ചുറ്റും പതിയിരിക്കുന്നുണ്ട്.